LDFിൽ ഒരു വശത്ത് കൂട്ടയടി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഷീറ്റ് വേണോ ഷാമിയാന വേണോ എന്നതിനെ ചൊല്ലിയായിരുന്നു CPM CPI തർക്കമെങ്കിൽ ഇപ്പോഴിതാ CPMിലും കയ്യാങ്കളി. പ്രചാരണത്തിൽ ഉഴപ്പ്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരാ എന്ന വിമർശനം, CPM യോഗത്തിൽ കയ്യാങ്കളി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് കയ്യാങ്കളി. പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ചില നേതാക്കളുടെ നിസ്സഹകരണത്തെ ചൊല്ലിയുള്ള വിമർശനം കയ്യാങ്കളിയിൽ അവസാനിച്ചു. VN വാസവന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ. LDF സ്ഥാനാർത്ഥി TM Thomas ഐസക്കിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നേതാക്കളിൽ ചിലർ ഉഴപ്പുന്നതായി വിമർശനമുയർത്തിയത് മുൻ MLA കൂടിയായ നേതാവാണ്. യോഗത്തിനു ശേഷം പുറത്തിറങ്ങുന്നതിനിടയിൽ ഇദ്ദേഹത്തെ പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാവ് അസഭ്യം പറഞ്ഞു കയ്യേറ്റം ചെയ്തുവെന്നാണ് ആരോപണം. അടിയേറ്റ് നിലത്തു വീണ നേതാവ് തിരികെ ഓഫീസിൽ കയറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയുകയാണെന്ന് കാണിച്ച് കത്ത് നൽകി. സംഭവത്തെക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിന് പരാതിയും നൽകി. കഴിഞ്ഞ ദിവസം രാത്രി 10ഓടെയായിരുന്നു സംഭവം. ഏതായാലും CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ വാക്കേറ്റവും കയ്യാങ്കളിയും CPMിനാകെക്കൂടി നാണക്കേടായി മാറിയിരിക്കുകയാണ്. മന്ത്രി ഉണ്ടായിരുന്ന പരിപാടിയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. നേതാവ് അടികൊണ്ട് താഴെ വീഴുന്നു, നേതാവ് സ്ഥാനമാനങ്ങൾ ഒഴിഞ്ഞ് ഇറങ്ങുന്നു എന്ന് പറയുന്നു. അങ്ങനെ CPM വീണ്ടും നാണക്കേടിലായിരിക്കുകയാണ്. ഇടത് സ്ഥാനാർത്ഥി TM Thomas ഐസക്കിന് വേണ്ടിയുള്ള അടൂർ മേഖലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് തർക്കം ഉടലെടുത്തത്. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് നേർക്കുനേർ പോരടിച്ചത്. അടൂരിൽ തോൽപ്പിക്കാനാണ് ശ്രമമെന്ന വിമർശനം വരെ ഉയർന്നു. ഇതിൽ മുതിർന്ന നേതാവ് രാജിഭീഷണി മുഴക്കി ഇറങ്ങിപ്പോയി. തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ദിവസം ഏനാത്ത് നിന്ന് തുടങ്ങിയ റോഡ് ഷോ അടൂർ പിന്നിട്ടതോടെ ആളൊഴിഞ്ഞിരുന്നു. പത്തനംതിട്ട വരെ ഐസക്കിന്റെ വാഹനം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല CPMനും CPIക്കും ചോദ്യങ്ങൾ. തൃശൂരും പണിയാണ്. ക്ഷേത്രത്തിന്റെയും തേവരുടെയും ചിത്രം പതിച്ച ഫ്ലക്സ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചതിന്റെ പേരിൽ തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെതിരെ പരാതി. തൃശൂർ MP TN പ്രതാപനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. തൃശൂർ ചിറക്കൽ സെന്ററിലാണ് ഫ്ലക്സ് പതിച്ചത്. മതസ്ഥാപനങ്ങളുടെയും മതചിഹ്നങ്ങളുടെയും ചിത്രം ഉപയോഗിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാണ് പരാതി. നേരത്തെ ടൊവിനോ തോമസുമായുള്ള ചിത്രം പങ്കുവച്ചതും സുനിൽകുമാറിന് ചോദ്യമായി മാറിയിരുന്നു.